Cotton butta ഫാബ്രിക്കിൽ ഒരു ഫ്ലൂറസൻ കളർ ബുട്ടാസ് വന്നിരിക്കുന്ന, ഫ്ലൂറസൻ പീച്ച് എന്ന് പറയാവുന്ന രീതിയിൽ ബുട്ടാസ് വന്നിരിക്കുന്ന ഒരു വെറൈറ്റി നമ്മളിന്ന് കാണുന്നത്. കോട്ടൺ ബുട്ട നിങ്ങൾക്കറിയാമല്ലോ, വളരെ സോഫ്റ്റായ ഫാബ്രിക്കാണ്. ഇതൊക്കെ നമുക്ക് പ്ലീറ്റഡ് മോഡൽ കുർത്തി ചെയ്യാനും ഫ്രോക്സ് ചെയ്യാനെല്ലാം നല്ലതാണ്. ദാ ഇങ്ങനെ വരുന്നു ഈ ഒരു ഫാബ്രിക്കിൽ ഇങ്ങനെ വരുന്നു. വൈറ്റ് ആണ് ബേസ് കളർ, അതിലെ ബുട്ടാസ് വന്നിരിക്കുന്നത് ഒരു ഫ്ലൂറസൻ പീച്ച് കളറിൽ. അപ്പോൾ അതിനോട് കൂടെ നമുക്കൊരു മിക്സ് ആൻഡ് മാച്ച് കൺസെപ്റ്റിൽ ചെയ്യുകയാണെങ്കിൽ ഇത് വരുന്നു. ഇത് നമ്മുടെ കോട്ടൺ സ്ലബ് ഫാബ്രിക്കാണ്. കോട്ടൺ സ്ലബ് എന്ന് പറഞ്ഞാൽ ആ ഒരു ഫാബ്രിക്കിൻ്റെ ഇതാ ഇങ്ങനെ വരും, അതിൻ്റെ ടെക്സ്ചർ ഇങ്ങനെ വരുന്നു. ലൈനിങ്ങോട് കൂടി സ്റ്റോപ്പ് സ്റ്റിച്ച് ചെയ്യായിരിക്കും നല്ലത്. കോട്ട് സെറ്റ് പോലെ ചെയ്യാനൊക്കെ നല്ലതാണ്. ടോപ്പ് ആൻഡ് ബോട്ടം ലൈനിങ് വെച്ചിട്ട് നമുക്ക് പ്ലെയിൻ പാറ്റേണിലൊക്കെ ചെയ്തിട്ട് ഇതിൽ വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ ദുപ്പട്ടയാക്കി എടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ഇന്നർ ആൻഡ് കോട്ട് കൺസെപ്റ്റിലൊക്കെ ചെയ്യാനെല്ലാം നല്ലതാണ്. ഇനി ഇതിനോട് കൂടി ചേർത്ത് വെക്കാവുന്ന മറ്റൊരു മെറ്റീരിയൽ കൂടെ എടുത്തിട്ടുണ്ട്. ഇത് കളേഴ്സ് കുറച്ച് വ്യത്യാസം ഉണ്ടെങ്കിലും നമുക്ക് ഇത് ഇതുകൊണ്ടൊരു ഇന്നർ ചെയ്തത് കൊണ്ട് കോട്ട് മോഡലൊക്കെ ചെയ്യാൻ നല്ലതാണ്. ഇത് നമ്മുടെ ഹക്കോബ ഫാബ്രിക്കാണ് ഇങ്ങനെ വരുന്നു. ഓരോന്നും നിങ്ങൾക്ക് സിംഗിളായിട്ടോ നിങ്ങൾക്ക് പെയർ ചെയ്തിട്ട് എങ്ങനെ വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. ഇത് നമ്മുടെ ലാഡർ പാറ്റേണിൽ വരുന്ന ഹക്കോബയാണ്. ബിഗ് വിഡ്ത്താണ് വരുന്നത്. Three hundred rupees per metre, മുന്നൂറ് രൂപയാണ് വരുന്നത്. പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ഒപ്പം ഓരോന്നും എത്ര മീറ്റർ ആണെന്നും കൂടെ പറയാം. ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് കാണാനായിട്ട് നമ്മുടെ Fablines വീഡിയോസ് എല്ലാം റെഗുലറായിട്ട് വാച്ച് ചെയ്യണേ. ഇങ്ങനെ വരുന്നു ഓരോന്നും. നമുക്ക് ഒരുപാട് റണ്ണിങ് മെറ്റീരിയൽസിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് നമ്മുടെ കയ്യിൽ.